പൗരത്വ നിയമത്തിനെതിരായ പ്രക്ഷോഭത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാൻ സർക്കാർ അനുമതി. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. രജിസ്റ്റർ ചെയ്തിട്ടുള്ള എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളിൽ ഗൗരവ സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കും. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർണായകമായ നീക്കം ആണിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കം ഈ പ്രതിഷേധത്തിന്റെ പേരിൽ എടുത്ത കേസുകൾ എന്തുകൊണ്ട് റദ്ദാക്കുന്നില്ല എന്ന വിമർശനം ഇറക്കിയിരുന്നല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, നേരത്തെ തന്നെ പൗരത്വ നിയമം ലോക്സഭ പാസാക്കിയിരുന്നു. രാജ്യസഭയിൽ അംഗബല അംഗബലമില്ലാത്തതിനാലാണ് ബി ജെ പിക്ക് അങ്ങനെ ഈ നിയമം പൂർണ്ണതോതിൽ പ്രാവർത്തികമാക്കാൻ കഴിയാതിരുന്നത്. ഇതാദ്യം ലോക്സഭ പാസാക്കുകയും അത് വലിയ വിവാദമാവുകയും ചെയ്ത സമയത്ത് രാജ്യത്തെമ്പാടും വലിയ തോതിൽ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നിരുന്നു. കേരളത്തിലും അത്തരത്തിൽ സമരങ്ങളുണ്ടായി. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ കേന്ദ്ര സർക്കാർ ഈ നിയമം വീണ്ടും കൊണ്ടുവരികയും ഇത് നടപ്പാക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും സംസ്ഥാനത്തടക്കം സമരങ്ങൾ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് ആണ് വലിയ തോതിൽ നേതൃത്വം നൽകുന്ന സമരങ്ങൾ ഉണ്ടായത്. രാജ്ഭവനിലേക്ക് ഉൾപ്പെടെ സമരമുണ്ടായി. അറുപത് പേരെ പ്രതി ചേർത്ത്, വി ടി ബൽറാം ഉൾപ്പെടെ അറുപത് പേരെ പ്രതി ചേർത്ത് ഏറ്റവും ഒടുവിൽ ദിവസങ്ങൾക്ക് മുൻപാണ് സംസ്ഥാന സർക്കാർ കേസെടുത്തത്. ഇത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. നേരത്തെ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകൾ എടുത്തിരുന്നു. ഇതിൽ അക്രമ സ്വഭാവമില്ലാത്ത കേസുകൾ ഒഴിവാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇതുവരെയും കേസുകൾ പിൻവലിച്ചിരുന്നില്ല. ഇത് പ്രതിപക്ഷം വലിയ തോതിൽ ആയുധമാക്കി സർക്കാരിന് ഇരട്ടത്താപ്പാണ്. ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഈ ഒരു നടപടി കൊണ്ടുപോകുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചത് പിണറായി വിജയനും മോഡിയും തമ്മിലുള്ള ഒത്തുകളിയാണ്, ബി ജെ പിയും സി പി എം തമ്മിലുള്ള ഒത്തുകളിയാണ് ഇത്തരമൊരു നടപടിക്ക് പിന്നിൽ. ഈ വിമർശനങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുക, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾ സർക്കാരിന് ദോഷം ചെയ്യുമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കേസുകൾ ഒഴിവാക്കാനുള്ള തീരുമാനം. അക്രമ സ്വഭാവത്തിലുള്ള കേസുകൾ ഒഴികെ മറ്റുള്ള കേസുകളെല്ലാം പിൻവലിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അഭിലാഷ്,
ഒപ്പം ഇത് ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പൗരത്വ വിഷയത്തിലടക്കം ആ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ആത്മാർത്ഥമെങ്കിൽ ഈ കേസുകൾ തള്ളുകയാണ് വേണ്ടത് എന്ന് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പറയുന്നൊരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ അത്തരമൊരു സാധ്യതകൾ കൂടി ഇതിലൂടെ അടയ്ക്കുകയല്ലേ എൽ ഡി എഫും ചെയ്യുന്നത്?
തീർച്ചയായും ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് അസംബ്ലി തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മറിച്ചൊരു വിധിയാണ് ഉണ്ടായതെങ്കിൽ പൊതുവിൽ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ന്യൂനപക്ഷം മുസ്ലിം വിഭാഗം എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകളെ അവരുടെ വിശ്വാസം അത് എൽ ഡി എഫിൽ എത്രമാത്രം ഉണ്ടാകും, ആ ഒരു സാധ്യത തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും പ്രത്യേകിച്ച് പരിശോധിച്ചത്. അവർ സമരവുമായി ഈ ഘട്ടത്തിലും സി എ എ നടപ്പാക്കാനുള്ള തീരുമാനം വന്നപ്പോൾ വലിയ തോതിൽ സമരപരിപാടികളുമായി രാജ്യത്തെമ്പാടും കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. യു ഡി എഫും കേരളത്തിൽ ആ തരത്തിൽ തന്നെയാണ് സമരപരിപാടികളുമായി മുന്നോട്ട് പോയത്. സെക്രട്ടേറിയറ്റിലേക്ക്, എ ജീസ് ഓഫീസിലേക്കും രാജ്ഭവനിലേക്കും ഉൾപ്പെടെ മാർച്ചുകൾ ഉണ്ടായിരുന്നു. ഈ മാർച്ചുകളിൽ എ ജീസ് ഓഫീസിലേക്ക് ഉൾപ്പെടെ നടക്കുന്ന മാർച്ചുകൾ കന്റോൺമെന്റ് പോലീസിന്റെ പരിധിയിലാണ് വരുന്നത്. പക്ഷേ കന്റോൺമെന്റ് പോലീസ് കേസുകൾ എടുത്തിരുന്നില്ല. അതേസമയം മ്യൂസിയം പോലീസ് ഈ സംഭവത്തിൽ ഏറ്റവും ഒടുവിൽ വി ടി ബൽറാം ഉൾപ്പെടെ അറുപത് പേർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും സി എ എ വിരുദ്ധ സമരങ്ങൾ ഉണ്ടായി. ഇവിടങ്ങളിലും കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് പ്രതിപക്ഷം കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയത്. സർക്കാരിന് ആത്മാർത്ഥതയില്ല, ഇരട്ടത്താപ്പാണ് സി പി എം കാണിക്കുന്നത്, ഇടതുമുന്നണി കാണിക്കുന്നത്, സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് എന്നൊരു വാദം അതിശക്തമായി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നു. എന്തുകൊണ്ടാണ് സി എ എ എതിർക്കുന്നുവെന്ന് ഒരു ഭാഗത്ത് പറയുകയും അതേസമയം ആ സി എ എ വിരുദ്ധ സമരം നടത്തുന്ന ആളുകൾക്കെതിരെ തുടർച്ചയായി കേസെടുക്കുകയും ചെയ്യുന്നു? മാത്രവുമല്ല, നേരത്തെ രജിസ്റ്റർ ചെയ്ത എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളിൽ അക്രമ സ്വഭാവം ഇല്ലാത്ത കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഒരു കേസ് പോലും പിൻവലിച്ചില്ല. അന്ന് സമരം ചെയ്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങുകയാണ് എന്നൊരു വാദമാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചത്.
റൈറ്റ്.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുതുതായി വീണ്ടും കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. സർക്കാർ പ്രതിരോധത്തിലായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വി വി വിനോദ്.